നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Israel ഇൽ അൽ ജസീറ വാർത്താ ചാനൽ അടച്ചുപൂട്ടുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാർത്താ ചാനലായ അൽ ജസീറയും Israel സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിലാണ് ഈ നടപടിയിലേക്ക് കൂടി കടക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. ഖത്തറിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഷന്റെ പ്രാദേശിക പ്രവർത്തനങ്ങൾ നിർത്തലാക്കാനുള്ള സർക്കാരിന്റെ ഈ തീരുമാനം ഇത് അപകടകരമാണെന്നും പ്രൊഫഷണൽ പരിഗണനകളേക്കാൾ രാഷ്ട്രീയം പ്രേരിപ്പിച്ചതാണ് എന്നായിരുന്നു Israel പലസ്തീൻ പ്രദേശങ്ങളിലെ അൽ ജസീറ മേധാവി ഈ ഒരു തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ആ ഒരു തീരുമാനം നടപ്പിലാക്കിയിരിക്കുകയാണ് Israel എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വിഷയത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. അൽ ജസീറയുടെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ജെറുസലേം ഹോട്ടൽ മുറിയും Israel അധികൃതർ റെയ്ഡും ചെയ്തു. ഇതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വീഡിയോയിൽ മുറിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ ക്യാമറ ഉപകരണങ്ങൾ പൊളിച്ചു മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. ഹമാസിന്റെ ദൂതർക്ക് Israel ഇൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകില്ല എന്ന് Israel മന്ത്രി സ്ലോമോ കാർഹി പ്രതികരിച്ചു. മാത്രമല്ല, നെതന്യാഹുവും ഇതേ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. അൽ ജസീറ ഉടൻ തന്നെ പൂട്ടി ഉപകരണങ്ങൾ കണ്ടുകെട്ടുമെന്നും മന്ത്രി വ്യക്തമാക്കി. Israel ഇലെ അൽ ജസീറയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടുക, സംപ്രേക്ഷണ ഉപകരണങ്ങൾ കണ്ടുകെട്ടുക, കേബിൾ സാറ്റലൈറ്റ് കമ്പികളിൽ നിന്ന് ചാനൽ വിച്ഛേദിക്കുക, വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യുക എന്നിവയാണ് നടപടിയിൽ ഉൾപ്പെടുന്നതെന്ന് പ്രസ്താവനയിലൂടെ അറിയിച്ചു. തീരുമാനത്തെ തുടർന്ന് ഇസ്രായേലി സാറ്റലൈറ്റ് കേബിൾ ടെലിവിഷൻ ദാതാക്കൾ അൽ ജസീറ സംപ്രേക്ഷണം നിർത്തിവെച്ചു. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച് ഹമാസ്. 2 ദിവസത്തിലധികം നീണ്ട ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസ് അറിയിക്കുകയുണ്ടായി. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയാണ് നിലപാട് ഇരു രാജ്യങ്ങളോടും വ്യക്തമാക്കിയത്. തുർക്കി പ്രസിഡന്റ് ഉർദുഗാനെയും ഈ കാര്യം ഔദ്യോഗികമായി അറിയിച്ചതായി ഹമാസ് പറഞ്ഞു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നേരത്തെ ഖത്തറിലും പാരീസിലും ചർച്ച നടത്തിയിരുന്നു. ഹമാസുമായിട്ടുള്ള കരാർ മാത്രമാണ് ബന്ദികളുടെ മോചനത്തിനുള്ള ഏക വഴിയെന്നും അതുകൊണ്ട് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും ബൈഡൻ നെതന്യാഹുവുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിലൂടെ നിർദ്ദേശിച്ചിരുന്നു. അതേസമയം ഈ വിഷയം പഠിക്കുകയാണെന്നും അതിനുശേഷം പ്രതികരിക്കുമെന്നും Israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.